എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ പറയാൻ പോകുന്നത് എല്ലാവർക്കും ഉപകാരപ്രദമായ ചില കാര്യങ്ങളാണ്. അതായത് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, ചാനൽ എന്ന് പറയുന്നത് മനുഷ്യർക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്യുന്ന വീഡിയോ പിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും ഉപകാരമുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത് ഇന്ന്. അതായത് നമുക്ക് എങ്ങനെ നമ്മുടെ നിത്യയൗവനം നിലനിർത്താം എന്നുള്ള കാര്യമാണ്. എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ യൗവനം എന്ന് നിലനിർത്തുക. അതായത് മനുഷ്യൻ നമ്മൾ എവിടെയാണ് ജനിക്കുന്നത് എന്നോ നമ്മൾ എപ്പോഴാണോ മരിക്കുന്നതെന്നോ നമുക്ക് പറയാൻ പറ്റുന്ന കാര്യമല്ല. അത് നമ്മുടെ കൈകളിലല്ല, അത് ദൈവം തീരുമാനിക്കുന്നത് പോലെയാണ് ഓരോ മനുഷ്യനും ജനിക്കുന്നതും ഏത് കുടുംബത്തിൽ ജനിക്കണം, ആരുടെ അച്ഛനും അമ്മയായി ജനിക്കണം എന്നുള്ള കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. അതുപോലെ മരണം എന്നുള്ളതും നമുക്ക് എപ്പോൾ നടക്കുമെന്നോ എത്ര പ്രായത്തിൽ നടക്കുമെന്നോ എന്ന് നടക്കുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അത് രണ്ടും നമ്മുടെ കൈകളിലല്ല. പക്ഷെ നമ്മുടെ ജീവിതവും നമ്മുടെ കൈകളിലല്ല എങ്കിലും നമ്മൾ വിചാരിച്ചാൽ നമ്മുടെ ജീവിതം നമ്മുടെ കൈകളിലാണ്. അതായത് ഇപ്പം നമ്മൾ നല്ല ഒരാളായിട്ട് ജീവിക്കണം നമ്മൾ തീരുമാനിക്കുകയാണ് നമ്മൾ. പക്ഷേ അതിൻ്റെ പിന്നിൽ നമ്മൾ ദൈവത്തിനെ വിശ്വസിക്കുന്നുണ്ടെങ്കിലും എല്ലാതും ദൈവമാണെങ്കിലും നമ്മൾ താൻ പാതി ദൈവം പാതി എന്നുള്ളൊരു ചൊല്ലുണ്ടല്ലോ, അതുപോലെ ദൈവം നമ്മുടെ ഒപ്പം വേണമെങ്കിൽ നമ്മളും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യണം. അതായത് ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്നത് ഒരു കാര്യം നമ്മളുടെ യൗവനം എന്നും നിലനിർത്തണം എന്നുള്ളത്. ഒരു 18 വയസ്സ് മുതൽ നമുക്ക് ജോലി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരെ നമ്മൾ നമ്മുടെ യൗവനം നമുക്ക് പറയാൻ കഴിയും. അതായത് നമ്മൾ യൗവന 18 വയസ്സ് തൊട്ടിട്ട് നമ്മൾ ഇഷ്ടമുള്ള ജോലികളൊക്കെ ചെയ്ത് തുടങ്ങുക. ഇന്ത്യൻ ഭരണഘടന പ്രകാരം നമുക്ക് പ്രായപൂർത്തിയാവും വോട്ടവകാശം എന്നൊക്കെ പറയുന്നത് 18 വയസ്സാണ്. അത് തൊട്ടിട്ട് നമുക്കിഷ്ടമുള്ള, നമ്മളൊരു യുവാവായി അല്ലെങ്കിൽ ഒരു യുവതിയായി നമുക്കിഷ്ടമുള്ള ജോലി ചെയ്ത് ജീവിക്കാൻ, വരുമാനം ഉണ്ടാക്കാം. പക്ഷെ നമുക്ക് ആ ജോലി ചെയ്ത് നമുക്ക് എന്നും ഒരു യൗവനത്തിൽ നിലനിൽക്കണമെങ്കിൽ നമ്മൾ ചില കാര്യങ്ങൾ ചെയ്തേ പറ്റുള്ളൂ. അതിന് അത് ആഗ്രഹിക്കാത്തവരാരുമില്ല, യൗവനം ആഗ്രഹിക്കാത്തവരാരുമില്ല. അപ്പോൾ നമുക്കറിയാം, നമുക്ക് ചുറ്റുമുള്ള കുറേ ആളുകളുടെ ജീവിതം എടുത്ത് പരിശോധിച്ചാൽ നമ്മൾ, എനിക്ക് തന്നെ അറിയാം കുറേ പേര് 75 76 ഒക്കെ വയസ്സായിട്ടുള്ളവർ ഇപ്പോഴും അവർ ചെറുപ്പത്തിൽ എങ്ങനെയാണോ അതുപോലെയുള്ള ജോലികളൊക്കെ ചെയ്ത് ജീവിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ നമുക്ക് തന്നെ അറിയാം, നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ, നമ്മളെ മുഖ്യമന്ത്രിക്കൊക്കെ 79 വയസ്സായി, പ്രധാനമന്ത്രിക്ക് 74 വയസ്സായി. പിന്നെ ആരൊക്കെ നമ്മളെടുത്തു കഴിഞ്ഞാൽ പ്രമുഖരൊക്കെ ഒരു ഇപ്പോൾ അടുത്തൊക്കെ മരിച്ച കുറേ ആൾക്കാരൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവർ 94 വയസ്സ്, ഇപ്പോൾ മാർപ്പാപ്പൊക്കെ 94 വയസ്സാണ്. പിന്നെ കുറേ ആൾക്കാരൊക്കെ മാർപ്പാപ്പ മരിക്കുന്ന കാലത്ത് സമയത്ത് കുറച്ച് പേരൊക്കെ മരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ ധനകാര്യമന്ത്രിയായിരുന്ന ഒരു ധനകാര്യമന്ത്രി മരിച്ചത് 92 വയസ്സിലാണ്. അപ്പം അങ്ങനെ, അതായത് മൻമോഹൻ സിംഗ്, ഡോക്ടർ മൻമോഹൻ സിംഗ് മരിച്ചത് 92 വയസ്സിലാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് എന്നും ആ നമ്മുടെ ഓർമ്മയിൽ അവരൊക്കെ ചെറുപ്പമായിട്ട് യുവാക്കളായിരുന്ന ഒരു കാലമാണ് നമുക്ക് ഓർമ്മ വരിക. അപ്പോൾ അതുപോലെ കുറേ പേര്, ഉദാഹരണം പറയാൻ കുറേ പേര്. അപ്പോൾ അവരൊക്കെ നല്ല അടുക്കും ചിട്ടയിലുള്ള ജീവിതം മുന്നോട്ട് നയിക്കുന്നത് കൊണ്ടാണ് അവർക്ക് ഇപ്പോഴും, ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവർക്ക് ഇപ്പോഴും നല്ല രീതിയിൽ അവരുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും അവർ അവരുടെ സംസാരത്തിലും നടപ്പിലും പ്രവൃത്തിയിലൊക്കെ യൗവനം കാത്തു സൂക്ഷിക്കുന്നത് അവരുടെ ജീവിത ശൈലികളും പ്രവർത്തനങ്ങളുമാണ്. അതായത് പ്രധാനമായിട്ടും ഒരു മനുഷ്യൻ, ഇപ്പോൾ നമ്മൾ ഒരു 10 മണിക്ക് കിടന്നുറങ്ങുക, 5 മണിക്ക് എഴുന്നേൽക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ കിടന്നുറങ്ങിയാൽ തന്നെ നമുക്ക് രാവിലെ എണീക്കാൻ ഭയങ്കര നമ്മളെ ബ്രെയിനിനൊക്കെ കുറച്ച് ഉന്മേഷം തോന്നും. പിന്നെ നമുക്ക് ജോലിയൊക്കെ കറക്റ്റ് ഓരോന്ന് ചെയ്യാൻ തോന്നും. അപ്പോൾ ഒരു മനുഷ്യന് ജീവിത വിജയത്തിനും യൗവനം നിലനിർത്താനും നമുക്ക് പങ്ക്ച്വാലിറ്റി വളരെ അത്യാവശ്യമാണ്. അതായത് കൃത്യനിഷ്ഠതയുള്ള ജീവിതം, അടുക്കും ചിട്ടയുള്ള ജീവിതം, അത് അടുക്കും ചിട്ട അല്ലെങ്കിൽ ഡിസിപ്ലിനുള്ള ജീവിതം. അതായത് ഡിസിപ്ലിൻ എന്ന് പറയുമ്പോൾ ഒരു അടുക്കും ചിട്ടയുള്ള ജീവിതം, അത് വളരെ അത്യാവശ്യമാണ് നമ്മുടെ പേഴ്സണാലിറ്റിക്ക്. കൃത്യസമയത്ത് ഉണരുക, കൃത്യസമയത്ത് നമ്മളെ ജോലികൾ ചെയ്യുക, നമ്മൾ കൃത്യസമയത്ത് എക്സസൈസുകൾ ചെയ്യുക. ഇപ്പോൾ സ്ത്രീകളായാലും പുരുഷന്മാരാണെങ്കിലും നമുക്ക് എല്ലാവർക്കും സമയമുണ്ട് എക്സസൈസ് ചെയ്യാനും നമ്മുടെ ജോലികൾ ചെയ്യാനും കറക്റ്റായിട്ട് ചെയ്യാനൊക്കെ നമുക്ക് ഇഷ്ടത്തിന് സമയമുണ്ട്. നമുക്ക് ഉറങ്ങേണ്ട ഒരു 7 മണിക്കൂർ ഒഴിച്ച് നമുക്ക് ഇഷ്ടത്തിന് ബാക്കി 24 മണിക്കൂർ എല്ലാവർക്കും ഉള്ള, ലോകത്തുള്ള എല്ലാ യുവാക്കൾക്കുള്ള 24 മണിക്കൂർ, 7 മണിക്കൂർ ഉറക്കം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി എത്ര മണിക്കൂറുണ്ട്? 17 മണിക്കൂറുണ്ട്. അപ്പോൾ അതിന്റെ ഇടയിൽ നമ്മുടെ ജോലികൾ ചെയ്യാം, നമുക്ക് എക്സസൈസ് ചെയ്യാം, നമുക്ക് വീട്ടുകാരുമായി കുട്ടികളായിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെടാം. എല്ലാം നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഫാമിലിയായിട്ട് ജീവിക്കാൻ എല്ലാത്തിനും പറ്റും. അപ്പോൾ നമുക്ക് പ്രധാനമായിട്ടും കൃത്യനിഷ്ഠത വേണ്ടത്, അടുക്കും ചിട്ടയുള്ള ജീവിതം. പിന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരം ഒരു പ്രധാന, നമ്മുടെ പ്രതിരോധത്തിന് വളരെ ആവശ്യമാണ് നമ്മൾ കഴിക്കുന്ന ആഹാരം. അതായത് പോഷകഘടകങ്ങൾ അടങ്ങിയ ആഹാരം കഴിക്കുക. ഇപ്പോൾ പോഷകഘടകങ്ങൾ അടങ്ങിയ ആഹാരം എന്ന് പറയുമ്പോൾ എല്ലാതും കാർബോഹൈഡ്രേറ്റ്സ്, വിറ്റാമിൻസ്, മിനറൽസ്, ഫാറ്റ്, അങ്ങനെ കുറേ കാര്യങ്ങൾ. അതിന് നമുക്ക് എന്ത് വേണം? നമ്മൾ എല്ലാ തരം പോഷകസമൃദ്ധമായ ഭക്ഷണം കഴിക്കണം. അതായത് ഫ്രൂട്ട്സ്, പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, പയറ് വർഗ്ഗങ്ങൾ, പരിപ്പ് വർഗ്ഗങ്ങൾ, മുട്ട, മത്സ്യം, മാംസം, നെയ്യ്, വെണ്ണ, പാൽ, ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പോഷകാഹാര സമൃദ്ധമായ ഭക്ഷണമാണ് നമ്മൾ കഴിക്കേണ്ടത്. അത് കുറേ വാരി വലിച്ച് കഴിക്കാന്നല്ല, നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ കഴിക്കുക. ഇതെല്ലാം ഉൾപ്പെടുത്തി ആവശ്യമുള്ളത് കഴിക്കുക. അതായത് കഴിക്കുന്ന സമയത്തിനുണ്ട് കൃത്യനിഷ്ഠത. അതായത് രാവിലെ നമ്മൾ പ്രഭാത ഭക്ഷണം ഒരു 8 മണിക്കൊക്കെ കഴിക്കുക, ഉച്ചയ്ക്ക് 1, 1:30 ഉള്ളിൽ ഉച്ച ഭക്ഷണം കഴിക്കുക, രാത്രി ഒരു 7 to 8 ഉള്ളിൽ നമ്മളെ രാത്രിയിലെ ഭക്ഷണം കഴിക്കുക. അങ്ങനെ പിന്നെ 4 മണിക്ക് ചായ പലഹാരം കഴിക്കണം എന്നുള്ളവർക്ക് അതും കഴിക്കുക. അത് കൃത്യമായിട്ട് കഴിക്കുക. അപ്പോൾ കൃത്യനിഷ്ഠത നമ്മളെ ഭക്ഷണത്തിൽ വേണം, ജീവിതകാര്യങ്ങളിലും വേണം. അപ്പോൾ നല്ലൊരു ആരോഗ്യമുള്ള ജനതയാണ് നമ്മുടെ ആരോഗ്യമുള്ള സമ്പത്ത് എന്ന് പറയുന്നത്. മനുഷ്യനും അങ്ങനെ തന്നെ, നമുക്ക് ആരോഗ്യം ഉണ്ടായാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ജീവിതം മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഭക്ഷണം പ്രധാനമാണ്, കൃത്യസമയത്ത് കഴിക്കുക എന്നുള്ളത് പ്രധാനമാണ്. പിന്നെ നമുക്ക് ജോലികൾ, ഇപ്പം നമുക്ക് ജീവിക്കാൻ വരുമാനം ആവശ്യമാണ്. അതിന് നമുക്ക് ഇഷ്ടമുള്ള ജോലികൾ ചെയ്യാം. ഇപ്പോൾ 18 വയസ്സ് തൊട്ടിട്ട് നമുക്ക് ജോലികൾ ചെയ്യാം, ഇഷ്ടമുള്ള ജോലികൾ ചെയ്യാം. ഒരു ജോലിയും മോശമല്ല. അതായത് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുണ്ട്, ഏതൊരു ജോലിക്കും അതിൻ്റേതായ മഹത്വം ഉണ്ട് എന്ന്. ഏതൊരു ജോലിയും പ്രധാനപ്പെട്ടതാണ്. നമുക്ക് നല്ല രീതിയിൽ ജോലി ചെയ്ത് വരുമാനം ഉണ്ടാക്കുന്ന ഏതൊരു ജോലിയും പ്രധാനപ്പെട്ട. അത് നമുക്ക് ഇഷ്ടമുള്ള ജോലി ചെയ്യാം. പിന്നെ ചിലർ ഇന്ന ജോലി ആഗ്രഹിച്ചിട്ടൊക്കെ നടക്കും. പക്ഷെ അത് നമുക്ക് ചിലപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ജോലി കിട്ടണമെന്നില്ല. പക്ഷെ കിട്ടിയ ജോലിയിൽ സന്തോഷം കണ്ടെത്തുക. അതുപോലെ നമ്മൾ ജോലി ചെയ്ത കിട്ടിയ വരുമാനം കൊണ്ട് നമ്മൾ നമ്മുടെ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, അത് നമുക്ക് മനുഷ്യന് അടിസ്ഥാന ആവശ്യമാണ്. അതൊഴികെയുള്ള ആഡംബരങ്ങളിലൊന്നും പോകാതിരിക്കുക. ആഡംബരങ്ങൾ കൊണ്ട് നമുക്ക് അതില്ല ഇതില്ല എന്നുള്ള ടെൻഷൻ്റെ ആവശ്യമില്ല. നമുക്ക് ഒരു ലളിതമായ ജീവിതം നയിക്കുക, അതേ ആവശ്യമുള്ളൂ. ബാക്കിയുള്ള പൈസ നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്യുക. നമുക്കൊരു സമയത്ത് വാർദ്ധക്യം വരുമല്ലോ, ജോലി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. അപ്പോഴേക്കും നമുക്ക് കുറച്ച് പൈസ സമ്പാദിക്കുക. അപ്പോൾ നമ്മൾ ഒരു 75 വയസ്സ് വരെയൊക്കെ നമ്മൾ നിത്യയൗവനത്തിൽ ജീവിക്കണമെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. നമ്മൾ ആരോഗ്യം ശ്രദ്ധിക്കുക, വ്യായാമം ദിവസേന ചെയ്യുക, നമ്മുടെ ജോലി കൃത്യമായിട്ട് ചെയ്യുക. നമ്മളെ പിന്നെ എൻ്റർടൈൻമെൻറ്റ് ഉണ്ടാവും നമുക്ക്. അതായത് വിനോദം, വിശ്രമമൊക്കെ ആവശ്യമാണ്. ലിഷർ ടൈമിൽ നമുക്ക് ആവശ്യമുള്ള വിനോദങ്ങളിൽ ഏർപ്പെടുക. അങ്ങനെ മൊത്തത്തിൽ നല്ലൊരു ആരോഗ്യം നിലനിർത്തണമെങ്കിൽ, ചെറുപ്പമാവണമെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് ആരോഗ്യമാണ് പ്രധാനം. പിന്നെ വിദ്യാഭ്യാസം, നമുക്ക് ഇഷ്ടമുള്ള വിദ്യാഭ്യാസം, ഇപ്പോൾ +2 ഒക്കെ കഴിഞ്ഞിട്ട് ഇഷ്ടമുള്ള ഡിഗ്രികളോ എന്താണ് നമ്മളെ ജോലികളോ നമുക്ക് എന്താണ് ആവണം വെച്ചാൽ അത് പഠിക്കുക. അപ്പം അതിനുള്ള സപ്പോർട്ട് കുട്ടികൾക്ക് ഫാമിലി അച്ഛനും അമ്മയും കൊടുക്കുക. അങ്ങനെ ആരോഗ്യമുള്ള ഒരു ജനതയെ വാർത്തെടുക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. നമ്മുടെ രാജ്യത്ത് ആരോഗ്യമുള്ള ജനതയാണ് ആവശ്യം. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് നിത്യയൗവനം നിലനിർത്താൻ പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്മകൾ ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.